ഹായ് വർഗീസ് ഏട്ടൻ. ഷൈനി എന്ന് പറയുന്നുണ്ട്. ഹായ്, സുഖല്ലേ? എന്തൊക്കെയാ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? 4 മണിയായില്ലല്ലേ? ഫുഡ് കഴിക്കേണ്ട സമയം കഴിഞ്ഞു. 4 മണി കഴിഞ്ഞല്ലോ. ഫുഡ് കഴിച്ച് സമയം കുറേ സമയമായല്ലോ. അതെ, ടീ കുടിക്കേണ്ട സമയമായി. കഴിച്ചില്ല. ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you, thank you. പിന്നെ എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ?
വർഗീസ് ജോസഫ്, ഇന്നെന്താ ഒരു എഴുത്തിനൊക്കെ ഒരു മാറ്റമുണ്ടല്ലോ. ഒരു മടിയാണ്. ഹലോ, ആരും വരുന്നില്ലേ? കമന്റിലേക്കില്ലേ? എന്തൊക്കെയാണ്? എല്ലാവരും വരൂ. ലൈവ് ചെയ്യാനായില്ല, ഇന്നലെ ഒന്നും ലൈവ് ചെയ്യാൻ പറ്റിയില്ല. ചെറിയൊരു തിരക്കിലൊക്കെ ആയിപ്പോയി. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഞാൻ വരും, തുടർച്ചയായിട്ട് ഞാൻ വരും ലൈവിലേക്ക്. പ്രശ്നമാണ്. രണ്ട് പേര് രണ്ട് ലൈക്ക് തന്നിട്ടുണ്ട്. Thank you, thank you. Good evening Shiny എന്ന് പറയുന്നുണ്ട്. Good evening. Tea കുടിച്ചോ? ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? വെറുതെ ഒന്ന് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആരെങ്കിലും ഉണ്ടെങ്കിൽ. ആരെയും കാണാതായപ്പോൾ ഒരു കോള് വന്നങ്ങനെ കോളിലായിപ്പോയി.
നാല് പേര് ലൈവിലുണ്ടല്ലോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എന്തൊക്കെയാണ്? പാട്ടുകൾ പാടുന്നില്ല, കാരണം കോപ്പിറൈറ്റ്. പാട്ട് പാടും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്. കോപ്പിറൈറ്റ് ഉള്ളത് കാരണം പാട്ട് പാടാൻ പറ്റുന്നില്ല. കോപ്പിറൈറ്റ് ആയി പോണു ഫുള്ളും. ഞാൻ ലൈവ് ഡിലീറ്റ് ആക്കി കോപ്പിറൈറ്റ് വന്നിട്ട്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ പാട്ടിന് മാത്രമല്ലാതെ എനിക്കും വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ, കമൻറ്റ് ചെയ്യൂ. പാട്ടുകൾ പാടുന്നേരോ പഴയ പാട്ടുകളാണെങ്കിൽ കുഴപ്പമില്ല, പുതിയ പാട്ടുകളൊക്കെ പാടുമ്പോൾ കോപ്പിറൈറ്റ് വരും. ഇടയ്ക്കൊക്കെ ഒന്ന് പാടും ഞാൻ, പക്ഷേ എപ്പം പാടാൻ പറ്റുന്നില്ല. ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട് കാര്യമില്ലല്ലോ, ഒക്കെ കോപ്പിറൈറ്റ് ആയി എല്ലാം ഡിലീറ്റ് ആയി പോവല്ലേ. എല്ലാവരും ഒന്ന് ലൈവിലേക്ക് വാ. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അറിയില്ല, ലൈവിലുണ്ട്, ഇറങ്ങി വരൂ. ആരും ലൈക്ക് അടിക്കാല, കമൻറ്റ് ചെയ്യലൊന്നുമില്ല. രണ്ട് പേര് മാത്രം എനിക്ക് ഒന്ന് എന്നോട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അറിയുന്നവർ മാത്രം. എൻ്റെ ക്ലോസ് അവരൊക്കെ ഇതിപ്പം വരുന്ന ആൾക്കാരായതുകൊണ്ട് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് ലൈക്ക് തന്നിട്ടുണ്ട്, എല്ലാം ഉണ്ട്. കമൻറ്റ് ചെയ്ത് ആകെ രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ ആരും ഇങ്ങനെ കുറച്ച് വരാണ്ടിരിക്കുമ്പോൾ ആരും വരില്ല ലൈവിലേക്ക്. പിന്നെ മറക്കൂല എല്ലാവരും, ഓർമ്മ ഉണ്ടാവില്ല.
ഞാൻ പോകും. ഓക്കെ.